സൂപ്പർ മാർക്കറ്റുകളുടെ പേരിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 100 കോടിയിലധികം രൂപ തട്ടിപ്പ്. മലപ്പുറത്താണ് വൻ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. കർണാടക ആസ്ഥാനമായുള്ള ഇനവിറ്റബിൾ മാർക്കറ്റിംഗ് എന്ന കമ്പനിയുടെ പേരിലാണ് ജില്ലയിലുടനീളം നിക്ഷേപങ്ങൾ സ്വീകരിച്ച് മാരകമായ തട്ടിപ്പ് നടന്നത്. കമ്പനിയുടെ കീഴിലുള്ള AD super മാർക്കറ്റുകളിലേക്കും അനുബന്ധ സ്ഥാപനങ്ങളിലേക്കും എന്ന പേരിലാണ് ഇടനിലക്കാർ വഴി നൂറുകണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്.
എന്നെ സമീപിക്കുന്ന എൻ്റെ കുടുംബക്കാർ ഇതിനകത്ത് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇന്ന മാതിരി ഒരു ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ തൊട്ട അയൽവാസിയാണ്, ആ ഭാഗത്ത് ഒരുപാട് ആളുകൾ അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിനക്ക് ഗൾഫിൽ നിന്ന് തിരിച്ചു പോരുകയാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്ത് പൈസ ഇട്ടതാണ്. പെങ്ങളും പെങ്ങളെ എൻ്റെ അളിയനും അളിയൻ്റെ അനുജനും അങ്ങനെ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അവരൊക്കെ പാടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു ലക്ഷത്തിന് 2,000-2,500 ഇടയ്ക്കുള്ളൊരു സംഖ്യ അവർ തരും. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു പർച്ചേസിങ് കൂപ്പണും തരും ഓരോ മാസവും. അപ്പോൾ അതിൽ നിന്ന് പർച്ചേസും ചെയ്യാം. പക്ഷെ ഞാനതിനൊന്നും നിന്നിട്ടില്ല, നമുക്ക് ആ കിട്ടുന്ന മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ വളരെ കുറച്ച് സംഖ്യ മാത്രം അവർ ഇതേമാതിരി ബാങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ തന്ന കോൺട്രാക്ട് പേപ്പറാണ് ഇത്. ഇത് വെറും ഒരു ലെറ്റർ പേഡ് മാതിരത്തെ ഒരു സാധനത്തിൽ സീലടിച്ച് തന്നതാണ്. അപ്പോഴേ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താ അത്രേ ഉള്ളൂ എന്ന്. ഇതാണ് ഞങ്ങളെ കമ്പനി കൊടുക്കുന്നത്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഓക്കെ. പിന്നെ ഗൾഫുകാരാണ് കൂടുതലും അതിനകത്ത് ഉള്ളത്. ഗൾഫിൽ നിന്ന് തിരിച്ചു പോരുന്ന ആളുകളും മറ്റുമായിട്ടുള്ള ആളുകളാണ് കൂടുതലും അതിനകത്തുള്ളത്.
1 ലക്ഷം രൂപയ്ക്ക് മാസം 2500 രൂപ എന്ന നിരക്കിൽ 30,000 രൂപ വരെ വാർഷിക ലാഭമായിരുന്നു വാഗ്ദാനം. എന്നാൽ സൂപ്പർ മാർക്കറ്റുകളെല്ലാം അടച്ചുപൂട്ടി. പ്രവാസികളും വീട്ടമ്മമാരുമടക്കം നൂറുകണക്കിന് ആളുകളുടെ പണമാണ് നഷ്ടമായിരിക്കുന്നത്.
ഇടനിലക്കാരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഡയറക്റ്റ് ഓണേഴ്സ് ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഈ ഇടനിലക്കാരെ അറിയുള്ളൂ. അവർ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിക്കാൻ പറ്റും, ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഇതെല്ലാം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ചേർന്നാൽ നിങ്ങൾക്കതൊരു നല്ലൊരു സാമ്പത്തികമായിട്ടൊരു, കാരണം കുറേ കാലം ഗൾഫിൽ നിന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റി, അപ്പോൾ പിന്നെ ഇവിടെ നാട്ടിൽ സെറ്റിലാവാൻ പറ്റിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് വോയിസുകളും വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായി. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, ഒരുപാട് മറ്റുള്ള കടകളും ഒക്കെ ആയിട്ട് ഇവരെ കമ്പനിക്ക് 10-24 കടകളുണ്ട് ഇപ്പോൾ ഓൾറെഡി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഓരോ 2 മാസം 3 മാസം കൂടുമ്പോൾ പറയും പുതിയ ഉദ്ഘാടനം ഉണ്ട്, അതിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഗുണമുണ്ട് ഇങ്ങനെ ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിലേക്ക് പ്രചോദനം നൽകിയിട്ട് കൊടുത്തതാണ്.
പണം നഷ്ടപ്പെട്ട് ജീവിതം തന്നെ തകർന്ന നിലയിലാണ് പല കുടുംബങ്ങളും. ഇവർ ചിട്ടികളുടെ പേരിലും തവണകളായി പണം വാങ്ങിയും കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി.
നടപടികൾ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അവർക്കൊരു കൂട്ടായ്മ ഉണ്ട്, ഒരു വലിയൊരു ഗ്രൂപ്പ് 100-700 പേരോളം അതിനകത്തുണ്ട്.
അപ്പോൾ അതിനകത്ത് ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ അവർ ഞങ്ങളെ പിടിച്ച് റിമൂവ് ചെയ്യും, ഞങ്ങളെ വോയിസ് എടുത്ത് കളയും. കാരണം അവരെ ഒരു കൂട്ടായ്മയുള്ള ഒരു ഗ്രൂപ്പാണ്. അവർ കുറേ ഏജൻറ്റുമാരും ഡയറക്ടർമാരും അതിനനുസരിച്ചുള്ള ആളുകളും അതിനകത്തുള്ളൂ. പിന്നെ അതിനകത്തുള്ള ഈ ആളുകളൊന്നും പുറത്തിറങ്ങി ഇതേമാതിരി ചാനലിനോ അല്ലെങ്കിൽ കേസ് കൊടുക്കാനോ തയ്യാറല്ല. കാരണം എന്താ വെച്ചാൽ അവരോട് പറയുന്നത്, നിങ്ങൾ കേസിന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതും കൂടെ ഇല്ലാതായി പോകും, ആ പൈസ കിട്ടാൻ പോകുന്നതല്ല, കേസ് കൊടുത്തിട്ട് ഇവിടെ ഏത് ഇതിനാണ് പൈസ കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ കേസിന് പോകരുത് എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ചിരുത്തുകയാണ്. ഞങ്ങളെയും പിടിച്ചിരുത്തി. ഒന്നിച്ചില്ലാ കൊല്ലത്തോളം ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ല, ഞങ്ങളെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു ഇത്രയും കാലം. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേസ് കൊടുത്തു പോയി. അപ്പോൾ അവർ പറഞ്ഞു, കേസിന് പോയാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നതല്ല എന്നാ, കേസിന് പോയിട്ടൊരു കാര്യമില്ല, നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഭയപ്പാടോട് കൂടിയാണ് ആളുകളൊന്നും പുറത്തിറങ്ങാത്തത്. ഇനിയിപ്പോൾ ചാനലിലും ഇതേമാതിരി പോലീസ് കേസും അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇനിയും ആളുകൾ ഇതേമാതിരി ധൈര്യമായിട്ട് പുറത്തിറങ്ങും, ചാനലുകളിലോ അല്ലെങ്കിൽ ന്യൂസിലോ ആയിട്ട് വരും എന്നുള്ളതാണ്.
ഇടനിലക്കാരെ പ്രതിയാക്കി വളാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Malappuram.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.